അത് യെസ് ആണ് ബിബി.
ചേട്ടാ, ചേട്ടാ വളരെ സക്സസ്ഫുൾ ആയിട്ടൊരു കോമഡി റൈറ്റർ കൂടിയാണല്ലോ.
ആ, നീയാണോ? കാണല്ലടാ, ഞാൻ ഫ്രണ്ടിട്ടാ. ആ.
അപ്പൊ ഇതൊരു ഏഹ്, ഇതൊരു കോമിക് റൈറ്റിങ്ങിന്, അതായത് ഇത് ഇതൊരു വർക്കാവാൻ പോകുന്ന തമാശകളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനെ എ- എ- എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത്?
ആ. ഈ സിനിമയില് ഇത് നോർമലി നമുക്ക് രണ്ട് രീതിയിൽ, ചിലപ്പോൾ ചില സ്ക്രിപ്റ്റുകൾ വായിക്കുമ്പോൾ നമുക്ക് ഇതിൽ തമാശ ഉണ്ടെന്ന് മനസ്സിലാക്കാം. രണ്ട്, നമ്മൾ ചില തമാശകൾ വായിക്കുമ്പോൾ നമ്മൾ തന്നെ ചിരിക്കുകയും ചെയ്യും, ഇല്ലേ? അങ്ങനെ ചിരിച്ച ഒരു സ്ക്രിപ്റ്റാണ് ബാഡ് ബോയ്സിന്റെ. അതുകൊണ്ട് തന്നെയാണ് കമ്മിറ്റ് ചെയ്തതും. ഇതെന്താണ് ഇത്രയും തമാശ പടത്തിലില്ല കേട്ടോ, ഇപ്പൊ കണ്ടത്രേ. അപ്പോ അതുകൊണ്ട് തന്നെയാണ്.
അല്ല, ഇതില് ടിനി ചേട്ടനായിരുന്നു ഒരു തിരക്കില്ലാത്ത. ഞങ്ങളുടെ ലൊക്കേഷനിൽ എന്നുള്ള ആളായിരുന്നു ടിനി ചേട്ടൻ നമ്മുടെ കൂടെ. വേറെ സംഭവം പറഞ്ഞറിയാം, അതായത് ഞാൻ ഈ ടിനി ചേട്ടനും പിന്നെ പിഷാരടിയും ഉണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി മമ്മൂക്ക എന്തിനാ അവരെ കൊണ്ടു നടക്കണെന്ന്. അതായത് ടൈം പോണത് അറിയില്ല, ഇവർ രണ്ടുപേരും ലൊക്കേഷനിലുണ്ട്, എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
നല്ല കൂട്ടാ, എല്ലാവരും കാത്തിരിക്കാം. ധ്യാനിന് വേണ്ടി ഞാനെന്നും ഭക്തരായിരിക്കുന്നു. പോരെ? അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
സഹതാപ തരംഗം അലയടിക്കാൻ.
ബിരിയാണി കുഴി, ബിരിയാണി കുഴി.